ഞാൻ രാജശ്രീ കൃഷ്ണദാസ്. വാർത്തകൾ വിശദമായി. കിക്ക് ഡ്രഗ്സ് സേ യെസ് ടു സ്പോർട്സ് ലഹരിവിരുദ്ധ സന്ദേശയാത്രയ്ക്ക് കോഴിക്കോട് ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. നഗരത്തിൽ നൽകിയ സ്വീകരണം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള ലഹരിവിരുദ്ധ സന്ദേശയാത്രയ്ക്ക് ജില്ലയിൽ പ്രൗഢോജ്വല സ്വീകരണം. വാക്കത്തോൺ, മാരത്തോൺ മത്സരം, വിവിധ കലാപ്രകടനങ്ങൾ എന്നിവയുടെ അകമ്പടിയിലായിരുന്നു യാത്ര. കോഴിക്കോട് നടന്ന സമാപന സമ്മേളനം പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കായിക മത്സരങ്ങളിൽ കായിക ഇനങ്ങളുടെ ഭാഗമായി മാറുക എന്ന് പറയുമ്പോൾ നമ്മൾ കളിച്ച് വലിയ വലിയ കായിക താരങ്ങളായി മാറുക എന്നുള്ളത് മാത്രമല്ല, കളിയിലൂടെ നാം പലതും പഠിക്കുകയാണ്. തോൽക്കാൻ പഠിക്കുന്നു, തോൽവിയെ അതിജീവിക്കാൻ പഠിക്കുന്നു. അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാകും, അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി പഠിക്കുക. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നു. ഞാൻ എൻ്റെ ചെറുപ്പകാലം ഈ കോഴിക്കോട് നഗര ഹൃദയത്തിലാണ് താമസിച്ചത്. ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ ഷറഫ് അലി ഇവിടെയുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായിരുന്നു വീട്. അന്ന് Seth Nagji Amarji football trophy, Ashutosh Mukherjee trophy university ഫുട്ബോളാണ്. അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് ശ്രീ ഷറഫ് അലി ഉണ്ട്, ശ്രീ രഞ്ജിത്ത്, രഞ്ജിത്ത് നമുക്കൊപ്പമില്ല. അതുപോലെ അബൂബക്കർ കോയ ഞാൻ ഓർക്കുന്നു, ഗോൾ കീപ്പർ, ശ്രീഹർഷൻ, അതെ സത്യൻ, അങ്ങനെ ഒരുപാട് പേർ. അഷ്റഫ്, അഷ്റഫ് ബാക്കാണ്, ഞാൻ ബാക്കായി കളിക്കുന്നത്, ഇവരൊക്കെ ഓർക്കുന്നുണ്ട്. അതുപോലെ ശ്രീ ഒളിമ്പിയർ റഹ്മാന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കുള്ള കോച്ചിങ് ക്ലാസ്, ഇതിലൊക്കെ ഭാഗവാക്കായവരാണ് ഈ കോഴിക്കോട്ടെ ഞങ്ങളുടെ തലമുറ. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പിന്നീട് സ്പോർട്സുമായിട്ട് ബന്ധപ്പെടുന്നവരല്ല, ഒരു ശതമാനം മാത്രമേ സ്പോർട്സുമായിട്ട് ബന്ധപ്പെടുന്നവരുള്ളൂ. ഞങ്ങളിലൊക്കെ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കുന്നതിലൂടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് പോലെ എന്തിനേയും നേരിടാനുള്ള ഒരു മനസ്സ് കുട്ടികളിൽ സൃഷ്ടിക്കുന്നതിന് കായിക മത്സരങ്ങളേറെ സഹായകരമായി മാറിയിട്ടുണ്ട്. കളിയിടങ്ങൾ കുറയുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ പുതിയ തലമുറ നേരിടുന്ന പ്രധാന പ്രശ്നം. ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പുതിയ തലമുറയെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഈ സാഹചര്യത്തിൻ്റെ പരിമിതിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കെന്ത് ചെയ്യാനാകും, അതാണ് ഇവിടെ സ്പോർട്സ് വകുപ്പും കേരള സർക്കാരും ആലോചിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാനാകും, കുട്ടികളെ കൂടുതൽ കൂടുതൽ കളിയിടങ്ങൾ ഉണ്ടാക്കി അവരെ കളിപ്പിച്ച് മുന്നോട്ട് പോകുക. അതിന്
മികച്ച കായിക താരങ്ങളെ വളർത്തുക എന്നത് മാത്രമല്ല, മാനസികോല്ലാസം നേടുന്നതിനും തോൽവികളെ അഭിമുഖീകരിക്കുന്നതിനും അതിജീവിക്കുന്നതിനും മനസ്സിനെ കൂടുതൽ കരുത്തുറ്റതാക്കുന്നതിനും കായിക മേഖല മികച്ച സ്വാധീനം ചെലുത്തുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ലഹരിക്കെതിരെ എന്ത് സംസാരിക്കുന്നു എന്നതിനുപരി നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകുന്നു എന്നതാണ് വിലയിരുത്തേണ്ടതെന്ന് മുഖ്യാതിഥിയായ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
ജനങ്ങൾ നിറഞ്ഞ ഹൃദയത്തോടെയാണ് ഈ സഞ്ചാരികളെ സ്വീകരിച്ചത് എന്നാണ്. ഇവിടെയും ജനകീയ കൂട്ടായ്മയുടെ ആവേശകരമായ സ്വീകരണമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ സഹായകമാകുമെന്ന് ഞാൻ കരുതുന്നു.
യാത്രയുടെ ആരംഭത്തിൽ തന്നെ മികച്ച പിന്തുണയാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നതെന്നും ഈ പ്രോത്സാഹനം മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം പകരുന്നതാണെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കോഴിക്കോട്ടെ സ്വീകരണത്തിനും പൊതുജന പിന്തുണയ്ക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. എം എൽ എമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, അഹമ്മദ് ദേവർകോവിൽ, എം കെ സച്ചിൻ ദേവ്, സംസ്ഥാന sports council vice president M R Ranjith, മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി പി ദാസൻ, ഒഡേപെക് chairman K P Anilkumar, Dronacharya S Muraleedharan, K T I L chairman S K Sajeesh, ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി പ്രഭു പ്രേംനാഥ്, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഒളിമ്പ്യൻ ജിൻസൺ ജോൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രസിഡന്റ് ഒ രാജഗോപാൽ സ്വാഗതവും സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് യു ഷറഫ് അലി നന്ദിയും പറഞ്ഞു. തുടർന്ന് യോഗ നൃത്തം, കളരി, കരാട്ടെ അഭ്യാസങ്ങൾ അരങ്ങേറി. സമാപനത്തോടനുബന്ധിച്ച് കോഴിക്കോട് നടന്ന ലഹരി വിരുദ്ധ വാക്കത്തോണിൽ മുതിർന്നവരും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. കരാട്ടെയും കളരിയും സ്കേറ്റിംഗും സൈക്ലിംഗുമായി വിദ്യാർത്ഥികൾ പങ്കാളികളായി. രണ്ടാം ഘട്ട വാക്കത്തോൺ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ആരംഭിച്ച് മാനാഞ്ചിറ മൈതാനത്ത് സമാപിച്ചു. വിദ്യാർത്ഥികളുടെ സൂംബ നൃത്തം, സോളോ യോഗ ഡാൻസ്, ദേശീയ യോഗ മെഡൽ താരങ്ങളുടെ യോഗാവതരണം, മാതാ പേരാമ്പ്രയുടെ ജ്യോതിർഗമ സംഗീത നൃത്തശില്പം തുടങ്ങിയവയും അരങ്ങേറി. A C V news, Kozhikode.